പടിഞ്ഞാറേക്കല്ലടയിൽ ഫ്‌ളോട്ടിംഗ് സോളാർ പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതി സ്ഥലം മന്ത്രി കെ കൃഷ്ണൻകുട്ടി സന്ദർശിച്ചു. 50 മെഗാവാട്ട് പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്.
പടിഞ്ഞാറേക്കല്ലടയിലാണ് 50 MW floating സൗരോർജ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് അവലോകന യോഗത്തിലും മന്ത്രി പങ്കെടുത്തു.
ആ പള്ളിവാസൽ തുടങ്ങിയിരുന്നെങ്കിൽ എത്തി 17 ഒരു മൂന്ന് അത്ര 4 കൊല്ലത്തിന്റെയാണ് അതിന്റെ വിചാരിച്ചത്. ഇത്രയും നഷ്ടം ആര് നിർവഹിക്കണം? കുട്ടികളെ ഗവേഷണം നടത്തിയാൽ എങ്ങനെ ഒരു പ്രോജക്റ്റ് വൈകിക്കുക എന്നുള്ളതിലെ ഗവേഷണം നടത്തിയാൽ PhD കിട്ടും. അങ്ങനെ വൈകിക്കാൻ കാരണങ്ങൾ നമ്മളെല്ലാവരും കണ്ടുപിടിക്കുകയാണ്. പരിസ്ഥിതിക്കാർ ഒരു പ്രോജക്റ്റ് അവിടെ ഞങ്ങളുടെ അവിടെ തുടങ്ങി. എല്ലാം സ്ഥലമെടുത്തു, ബാക്കി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി പണിയൊക്കെ ആരംഭിക്കുമ്പോൾ ഒരാൾ ബാഗും കൊണ്ടുവന്ന് കിഴക്ക് വന്ന് പത്രക്കാരുടെ അടുത്ത് പറഞ്ഞു, മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം പറഞ്ഞ ആ പ്രോജക്റ്റ് നിന്നു. അങ്ങനെ ഏതെല്ലാം സ്ഥലത്തിൽ നമുക്ക് അതിനെ നമ്മളെ പരിസ്ഥിതി, ഹൈഡൽ പ്രോജക്റ്റിന്റെ പരിസ്ഥിതി പറയുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ഇലക്ട്രിസിറ്റി എവിടെ നിന്നാണ് അല്ലേ? എവിടെ നിന്നാണ്? കൽക്കരിയിൽ നിന്ന് ഉണ്ടാക്കുന്നത്. അതിന്റെ പൊല്യൂഷൻ എത്ര വലുതാണ്? അതേപോലെ മോട്ടോർ വാഹനത്തിന്റെ പൊല്യൂഷൻ എത്ര വലുതാണ്? അതൊന്നും ആരും ചർച്ച ചെയ്യുന്നേ ഇല്ല. അപ്പോൾ നമ്മളൊരു പ്രോജക്റ്റ് നമുക്ക് സമയത്തിന് പൂർത്തിയാക്കാൻ, ഞാനതുകൊണ്ടാണ് ഡെപ്യൂട്ടി സിഇഒയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താ അറിയോ?
കോവൂർ കുഞ്ഞുമോൻ MLA അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നത് കൊണ്ട് 2-3 ട്രിപ്പ് പരിപാടി മാറ്റിവെച്ചത് കൊണ്ടും നമുക്കിന്നാണ് അതിനുള്ളൊരു സൗകര്യം കിട്ടിയിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ഉഷാലയം ശിവരാജൻ, സുധീർ കടപ്പുഴ, സി കെ ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.